കുഞ്ഞു കുരു ഉള്ള കുഞ്ഞു കുരു.
പാമ്പൊന്നുമില്ല, പൊയ്ക്കോ.
ആ, എന്തുവാ ഇത് മനസ്സിലായോ? എന്തുവാ?
ഈ കുരുട്ടടക്കകളല്ലേ ഇങ്ങ് മാറിക്കേ.
പാമ്പ് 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 പാമ്പ്.
ഏ എന്ത് ചെയ്ത്
ഇതിലേ പോയി, ഇതിലേ പോവും, അതിലേ എവിടെ പോവാ? ഇത്രയും
ഇനി എവിടെ
പാമ്പ് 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 പാമ്പ്.
തെളിഞ്ഞിടം കിടന്നിട്ട് കാട്ടിക്കൂടെ കയറിപ്പോ.
ഞാൻ അതിലെ കൂടെ കയറി പോണോ?
ആ, ഞാനും
കണ്ടോ അവിടെ ഉണ്ട്. ആ കണ്ടോ, പൊയ്ക്കോ, കേറിക്കോ.
പാമ്പ് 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 പാമ്പ്
കേറണോ?
പാമ്പ് പാമ്പ് പാമ്പ്.
മഞ്ജു നിങ്ങൾ ഇവിടെ നില്ല, പപ്പ പോയിട്ട് വരും. ദേ ഇവിടൊക്കെ ഉണ്ട് കണ്ടോ. അത് പറിച്ചോ, ഞാനിത് പറിച്ചോ.
ഇത് ഞാൻ കണ്ടില്ല ഇതുവരെ.
എൻ്റെ ദൈവമേ, ഏ അത് ശരിയാണല്ലോ. അങ്ങോട്ട് നോക്കാം കൊടു കുഞ്ഞ്. ആദ്യം ഇങ്ങ് മാറി, ആദ്യം ഇങ്ങ് മാറ്, ഇങ്ങ് മാറ്, ഇങ്ങ് മാറ്.
എവിടെ? ഇതിനകത്തോ?
ആ
ഇതിന്റെ പേരെന്താ പറഞ്ഞ?
നിത്യവഴുതന.
പാമ്പ് പാമ്പ്
എടാ
ഞാനേ വെറുതെ മറ്റേ ഈ അമ്മൂമ്മപ്പഴം പറിക്കാൻ വന്ന അപ്പോഴാണ് ഇത് കാണുന്നത്.
തമ്മുപഴം പറിച്ചോ?
അമ്മൂമ്മപ്പഴം ഇല്ലായിരുന്നു, ഒരെണ്ണം കിട്ടിയുള്ളൂ.
ഒരെണ്ണം.
അത് കുക്കു മേടിച്ചോണ്ട് പോയി.
അമ്മ അവിടെ ഉണ്ട് അമ്മ.
അമ്മൂമ്മപ്പഴമോ?
ഇത് ഇവിടെ ഇല്ലടി.
ആ അമ്മേ, അവിടെന്നാ ഞങ്ങളിപ്പം പറിക്കാറ്.
വേണ്ട വേണ്ട, ഇങ്ങ് വാ, ഇങ്ങ് വാ പപ്പ, ഇങ്ങ് വാ.
ഞാൻ കണ്ടില്ല ഇത്ര നേരമായിട്ടും. ഇവിടെ ഉണ്ടോ? പാവേ, കമ്പ് മാറ്റി, കല്ലേ കൊണ്ട് മക്കളെ മാറും മക്കളെ.
പിള്ളേരിങ്ങ് മാറ്, പിള്ളേർ മാറ്, പിള്ളേർ മാറ്. ആദ്യം ഇങ്ങ് മാറ്, ആദ്യം ഇങ്ങ് മാറ്.
പണ്ടാ ഞാൻ പറിക്കുന്നതൊക്കെ പറിക്കുന്നത് അത് ആദ്യം എല്ലാം മറിച്ച് കളഞ്ഞത്.
ആദ്യം കുക്കുരു മാറി, ഇങ്ങ് മാറി. വാ രണ്ടുപേരും കണ്ടോ.
ഹലോ ഹലോ, ഇത് ചെറുതാണോ?
മെഴുക്കുവരട്ടി ആ എല്ലാം പറിച്ചു, അത് കുഴപ്പമില്ല. പാമ്പ് മഞ്ചാ കൊച്ചു വരുന്നു, അവിടെ പാമ്പ് കാണും.
എടി ഇങ്ങോട്ട് മാറി.
അവിടെ പാമ്പുണ്ട് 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 പാമ്പുണ്ട്. ഓ ഓ കടിക്കുന്നു കടിക്കുന്നു. അവിടെ ഒരെണ്ണം നിപ്പുണ്ടെന്ന് പറിക്കാനും സമ്മതിക്കത്തില്ല.
ഇത് നല്ലതല്ലേ?
കേട് നോക്കണേ,
കേടാണോ
ചക്ക വരാവേ.
കേടുള്ളതുകൊണ്ട് ഈ ബ്ലാക്ക് ഇടയ്ക്ക് വരുവാണെങ്കിൽ അത് പറിക്കണ്ട.
ഈ ഇല? ഇത് നോക്ക്, ഇലയുണ്ടോ?
നീ എവിടെ പോകുന്നു? രണ്ടുപേരും ഇവിടെ നിൽക്കണേ, വരാവേ.
ഇട്ടോ ഇട്ടോ. ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ ഇത് കൊള്ളൂല. ഞാൻ വെറുതെ നടന്നു വന്നപ്പോഴേ നല്ല പരിചയമുള്ളൊരു സാധനം
നിത്യവഴുതനങ്ങയാണോ അല്ലാത്തതാണോ എനിക്കറിയത്തില്ല.
നിത്യവഴുതനങ്ങ തന്നെയാണ്. ഞാൻ അമ്മയ്ക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തു. രണ്ട് സൈസ് ഉണ്ടെന്ന് പറഞ്ഞു കാട്ടിൽ നിൽക്കുന്നു.
അമ്മ അമ്മ വന്നോ?
ആ തിരുവല്ല എത്തി, ചായ കുടിക്കാൻ കയറി.
അഞ്ചെടുത്താണോ?
അവിടെ എത്തിയില്ലെന്ന്, തിരുവല്ല ടൗണിലെത്തി.
ഓ ദേ വീണ്ടും വരുന്നു പോടി. അത് ഞാൻ വരവേന്ന് പറഞ്ഞല്ലേ.
അയ്യോ, അവൻ മറ്റേ കൊണ്ടുവന്നു, മാങ്കാട് കൊണ്ടുവന്നോ?
ആ ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു എടുത്തു.
ഇനി വന്നു കഴിഞ്ഞാ ഞാൻ വിടരുത്.
ദേണ്ട ഒരെണ്ണം, ദേ പോയി ഉണ്ടോ?
അതിന് കറയാണല്ലോ ഇത്.
മൂത്ത പറിക്കല്ലേ. ഇത് ഇത് കണ്ടോ, ഇത് ഉണ്ടോ?
ഇതിനകത്തൊരു കറയുണ്ടല്ലോ ഇതിനകത്ത്.
കറയുണ്ട് കറയുണ്ട്.
അങ്ങോട്ട് വന്നാ കുക്കുവും വരും.
അതിൻ്റെ ഇടയ്ക്കുണ്ട്. തോ എനിക്കങ്ങോട്ട് കയറാം, ഇതിൽ കയറാൻ പറ്റുമല്ലോ.
മക്കളെ
കണ്ടാ
അവിടെ ഇരുന്നോളാം.
അത് അടച്ചിട്ടാലും
ഇത് ഇവിടെ എവിടെയാ ഞാൻ കണ്ട്.
അതേണ്ടേ
അവിടെ ഒത്തിരി ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് പറിച്ചെടുത്തു.
വേണ്ട, കൊറേ ഉണ്ട്.
കണ്ണിൽ വീഴും അത് മക്കളെ.
നമുക്കൊരു തോരൻ വയ്ക്കാനുള്ള കിട്ടി.
അത് കറയുണ്ട്, കണ്ണിൽ വീണാൽ കണ്ണു പുള്ളി പോവും.
ഇത് കുറച്ച് മൂത്തതുണ്ടല്ലേ?
മൂത്തതുണ്ട് ഇളയതുമുണ്ട്.
പപ്പ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം, പപ്പ കണ്ടില്ലടി. ഇതെന്നാന്ന് പോലും പപ്പയ്ക്ക് അറിയത്തില്ല. ആദ്യമായിട്ടാ കേൾക്കുന്നത്.
നിത്യവഴുതനയോ?
ആ
നന്നായി. മെഴുക്കുവരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റ്.
ഇതെപ്പോഴും പറയുന്നില്ല ഇത്.
ഇതേ രണ്ടെണ്ണം നിൽക്കുന്നു.
എന്തി?
ബാ.
ഇതെപ്പോഴും പറയുന്നത് വിഴുക്കുവരട്ടി നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ?
രണ്ടോ മൂന്ന്
ഇതേണ്ട നിന്റെ കാൽച്ചോട്ടി നിൽക്കുന്നു നോക്കുന്നു പറക്കടി.
ആ ആ അത് കൊള്ളൂല, കളർ കണ്ടില്ലേ?
ആ എന്ത്?
ആ ആ
ഞാൻ കണ്ടില്ല. അതല്ല, ദേ മേലെ. അയ്യോ.
ബാ പോവാം ബാ. അവിടെ ഞാൻ കുറേ പറിച്ചു വെച്ചിട്ടുണ്ട്. ബായോ.
രണ്ട് പാത്രം കിട്ടി.